ഒരു തുണി എടുക്കുക, നാലായിട്ട് ഇതുപോലെ മടക്കിയിടുക. അതിൻ്റെ മുകളിൽ ലൈനിങ്ങും അതുപോലെ തന്നെ മടക്കിയിടുക, നാലായിട്ട് തന്നെ. ടോപ്പ് എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് 1/4 ഇഞ്ച് അകത്തേക്ക് ഉള്ളിലേക്ക് തള്ളി കഴുത്തകലം അടയാളപ്പെടുത്തുക. ഷോൾഡറും കൈക്കുഴിയും ഇടവണ്ണവും എല്ലാം അതുപോലെ തന്നെ വരച്ചു കൊടുക്കുക. അതിനുശേഷം സൈഡ് ഇത് മറിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് സൈഡ് തയ്യൽ തുമ്പ് വരെ അതേ തന്നെ ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും അവിടെ ഇടണ്ട. പിന്നെ സ്ലിറ്റ് ഇടുന്നോടം 1 ഇഞ്ചോളം കൂടുതലായിട്ട് ഇടണം, മടക്കി അടിക്കാനുള്ളതാണ്, അവിടം കൂടുതലായിട്ട് ഇടണം. ഇറക്കം അടിവശത്തേക്ക് 1.5 ഇഞ്ച് ഇറക്കം കൂടുതലായിട്ട് ഇടണം. അതുപോലെ തന്നെ അടിവിരിവ് ടോപ്പിനേക്കാൾ ഇപ്പം 12 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ചും കൂടെ കൂട്ടി 13 ഇഞ്ച് ഇടണം. അത് അകത്തേക്ക് മടക്കി അടിക്കാനുള്ള സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കൈക്കുഴി ഇങ്ങനെ അടയാളപ്പെടുത്തണം. അതിനുശേഷം കഴുത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതങ്ങെടുത്ത് മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒരു സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കാം. 2.25 ഇഞ്ചാണ് മുകളിലത്തെ കഴുത്തകലം. ആ അകലം തന്നെ താഴെ കൊടുത്തുകൊണ്ട് 2.25 ഇഞ്ച് അടയാളപ്പെടുത്തി വരയ്ക്കുന്നു. ഫ്രണ്ട് കഴുത്താണ് ഇച്ചിരി താത്തി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ബാക്ക് കഴുത്ത് അതേപടി മുകളിലേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കൈക്കുഴി ആ കിട്ടിയ അളവ് തന്നെ അതേപടി ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ടെക്ക് ഇടണമെങ്കിൽ അതിന് ടോപ്പിൻ്റെ അളവിൽ നിന്ന് ടെക്ക് ഇറക്കം അതേപടി തന്നെ അടയാളപ്പെടുത്തി അളന്നെടുക്കുക. അതുപോലെ ഫ്രണ്ട് പീസിൽ നിന്ന് ടെക്ക് അകലവും അടയാളപ്പെടുത്തണം. 4.5 ഇഞ്ചാണ്, ഇത് നല്ല വണ്ണമുള്ളയാളാണ്, 4.5 ഇഞ്ചാണ് ടെക്ക് അകലം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ ടോപ്പ് അളവ് ടോപ്പാണ്. അപ്പോൾ ആ ടോപ്പിൻ്റെ തന്നെ നീളത്തിൽ ടെക്ക് താഴേക്ക് കൊടുക്കുന്നു. 8 ഇഞ്ച് നീളത്തിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ടോപ്പും ടെക്കും ശരിയായിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഫ്രണ്ടിലെ കൈക്കുഴി ഒരു 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് പീസിൻ്റെ മാത്രം കൈക്കുഴി 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടണം. അതിനുശേഷം കൈ നമുക്ക് വെട്ടിയെടുക്കാം. കൈ ഇതുപോലെ തന്നെ ചുരിദാറിൻ്റെ തന്നെ കൈ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് അടിയിൽ ഇത് മടക്കി അടിക്കാനുണ്ട്. ലൈനിങ് കൈക്ക് വെക്കുന്നില്ലാത്തത് കൊണ്ട് ഇത് മടക്കി അടിക്കാനുള്ളതും കൂടെ കൂട്ടി എടുക്കണം. അതിനുള്ളത് കൂട്ടിയിട്ടിട്ട് വേണം കൈ അടയാളപ്പെടുത്താനായിട്ട്. നല്ലതുപോലെ വിരിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് തയ്യൽ തുമ്പിനുള്ളത് കൂടുതലായിട്ട് കൂട്ടിയിട്ട് വേണം അവിടെ അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്.
അങ്ങനെ തയ്യൽ അറിയാത്തവർക്ക് പോലും ടോപ്പ് വെച്ച് ടോപ്പ് കട്ട് ചെയ്ത് കണക്കുകളൊന്നുമില്ലാതെ തന്നെ ടോപ്പ് തയ്ക്കാൻ പറ്റും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം,
അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം.
ഇത് അടയാളപ്പെടുത്തിയത് ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് കട്ട് ചെയ്തേക്കാം. ഇനി ഈ പീസ് നിവർത്തി ഇട്ടതിന് ശേഷം ഫ്രണ്ട് ഭാഗം 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കാം.